യൂത്ത് കോൺഗ്രസ് സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനും വേണ്ടി യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ യങ് ഇന്ത്യ 2.0 യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി ഷംസീർ അൻസാരി ഖാൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. നവനീത് നാരായണൻ അധ്യക്ഷത വഹിച്ചു. മുൻ KPCC member V Krishnan master, Mahesh Kunnummal, M Ummer, Pranav Thattummal, Sudheesh Vellachal, Rims manual, M V Jineesh, Pranav Karela, Deljo M David, Vaishakh Ettukudukka, Arun ആലയിൽ, ദിലിൻ വിത്തൻ, മഹിത മോഹൻ എന്നിവരും പ്രസംഗിച്ചു.
സുഹൃത്തുക്കളെ, വളരെ ബുദ്ധിമുട്ടോടു കൂടിയാണ് ഞാൻ ഇവിടെ യാത്ര ചെയ്തെത്തിയത്. എന്നാൽ ഇന്ന് ഈ സദസ്സിൽ നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം യുവാക്കളുടെ സ്വപ്നവും അവരുടെ രാഷ്ട്രീയ പ്രതിബദ്ധതയും സാമൂഹികമായിട്ടുള്ള അവർ ഉത്തരവാദിത്വവും ഒന്നിക്കുന്ന ഈ സദസ്സിൽ നിങ്ങൾക്കൊപ്പം ചേരുവാൻ കഴിഞ്ഞതിൽ വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു. നമുക്കറിയാം, ഈ രാജ്യവും നമ്മുടെ സംസ്ഥാനവും സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ചെറുപ്പക്കാർ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം ഞാൻ പറയാതെ തന്നെ എന്നെക്കാളും കൂടുതൽ ഒരു രാഷ്ട്രീയമായി ഒരുപാട് മുന്നിൽ നിൽക്കുന്ന ഈ സംസ്ഥാനത്തെ ചെറുപ്പക്കാർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പരിപാടികളിൽ പങ്കെടുത്ത് തിരിച്ചു പോയി വീട്ടിലിരിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്. നിങ്ങളിൽ അർപ്പിതമായ കടമ നിർബന്ധമായും ചെയ്ത് ഈ പാർട്ടി നേരിടാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും, ഈ യൂത്ത് കോൺഗ്രസിന്റെ ശക്തി നേതാക്കന്മാരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കേണ്ടത് ഈ സദസ്സിലും താഴെയും ഇരിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളുണ്ട്, അവർക്കെല്ലാം പറയാനുള്ളത് നിങ്ങൾ കേൾക്കണം. അതുകൊണ്ട് ഞാൻ അധികമൊന്നും പറയുന്നില്ല.